ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് ദേ ഇത്തിരി നേരം വൈകിയിട്ടുള്ള പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പുറത്തൊക്കെ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായി കിടക്കാനായിട്ട്, പിന്നെ കുറച്ച് എഴുന്നേൽക്കാനും ലേറ്റായി. അപ്പോൾ ഇവിടെ വെക്കേഷനൊക്കെ തുടങ്ങിയ കാരണം പിള്ളേർക്കൊന്നും ക്ലാസ്സില്ല. അപ്പോൾ അവർ ഉറങ്ങാണ്. അപ്പോൾ അവർക്ക് ഇന്ന് അപ്പോൾ കുറച്ച് നേരം വൈകിട്ടൊക്കെ എഴുന്നേൽക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. ചേട്ടൻ ഈ ജോലിക്കും പോയി. അപ്പോൾ എനിക്ക് മാത്രം മതി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും തട്ടിക്കൂട്ട് മതി ഇന്നെന്ന്. അപ്പോൾ അതേ ഒരു bread omelette ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു bread omelette ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് ഓംലേറ്റൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സമയമില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. അപ്പം നമുക്ക് നമ്മുടെ പുട്ട്, കടല, ദോശ, അപ്പം, ഇഡ്ഡലി ഇതൊക്കെയാണ് നമുക്കിഷ്ടം. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു തട്ടിക്കൂട്ടാവാമെന്ന് വിചാരിച്ച് ഇതേ bread omelette ഉണ്ടാക്കാനായിട്ട് ഇതേ ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയും പച്ചമുളകും കറിവേപ്പിലയും വേണമെങ്കിൽ തക്കാളി ഇഷ്ടമുള്ളവർക്ക് തക്കാളിയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയൊന്നും എടുത്തിട്ടില്ല. സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതാക്കി ഇതേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതേ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടത് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഞാൻ കുറച്ച് ചതച്ച മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇത് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ഒരു ചെറിയ കഷ്ണം ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ അടിച്ചു വെച്ചുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ മേലേക്ക് ഇതേ 2 കഷ്ണം ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇത് മൾട്ടി ഗ്രെയിൻ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രെഡൊക്കെ വെച്ച് ഒന്ന് മടക്കിയെടുത്തു. അപ്പുറപ്പുറം ഒന്ന് തിരിച്ച് മറിച്ചു വിട്ടു. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലേറ്റൊക്കെ റെഡിയായി. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഒന്ന് 2 മിനിറ്റ് ഒന്ന് 2 സെക്കൻഡ് ഒന്ന് ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളൊന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭംഗിക്ക് ഒരു ആപ്പിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ദേ നമ്മൾ കുറച്ച് പുറത്തുള്ള പണികളുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. അപ്പോൾ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്, ഒരുവിധം കുഴപ്പമില്ലാത്ത ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് വാടിപ്പോവും. അപ്പോൾ ഞാൻ ദേ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വേണം. പിന്നെ ഉച്ചക്കത്തേക്ക് ഇതുപോലെ തന്നെ പച്ചക്കറി ചെറുതായി ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയില കൊണ്ടുവന്നിട്ട് 1-2 ദിവസമായി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് മുരിങ്ങയിലയും പരിപ്പും കൂടിയുള്ള ഒഴിച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തോരനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചത്തക്കാളി നിൽപ്പുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഒരു തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയിലയും പരിപ്പും ഒഴിച്ച് കറിയും പച്ചത്തക്കാളി തോരനും പിന്നെ ഉണക്കമീൻ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല രസമായിട്ട് ചോറ് കഴിക്കാമല്ലേ. അപ്പോൾ അതാക്കാമെന്ന് വിചാരിച്ചു ഇന്ന്.
അപ്പോൾ ദേ പുറത്തുള്ള പണികളൊക്കെ കഴിച്ച് വന്നു. ദേ മുരിങ്ങയില. അപ്പോൾ ദേ ഇതുപോലെയാണ് മുരിങ്ങയില ഇവിടെ കിട്ടാട്ടോ. അപ്പോൾ നമ്മളത് എടുക്കുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കൊഴിഞ്ഞെടുക്കുന്നുണ്ടാവും. അപ്പോൾ മുരിങ്ങയില നന്നാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് മുഴുവൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വീണെടുക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് പെറുക്കി ഇതിൽ ഇട്ടാൽ മതിയാവും. അപ്പോൾ അതിലത്തെ അങ്ങനെ നാശായ ഇലകളൊക്കെ ഒന്ന് മാറ്റി എടുത്തൊന്ന് നന്നായി നോക്കിയിട്ടൊന്ന് എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മുരിങ്ങയിലും പരിപ്പിലേക്കും ഒന്നില്ലെങ്കിൽ ഒരു ചമ്മന്തി അല്ലെങ്കിൽ മോര എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയെടുത്തിട്ട് അത് കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് വേവിക്കാനായിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത പരിപ്പ് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു. പിന്നെ നമ്മൾ മുരിങ്ങയില കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ആ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് നമ്മൾ ഇത് നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ വേവിച്ച് വെച്ച പരിപ്പിട്ടു. പിന്നെ നമ്മൾ മുരിങ്ങയില ഇട്ടു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത് തന്നെ. എന്നിട്ടത് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ആ മുരിങ്ങയിലൊന്ന് വെന്ത് വരുന്ന സമയം, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേ മുരിങ്ങയിലും പരിപ്പൊക്കെ നല്ലോണം വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച നാളികേരം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ അത് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറി താളിക്കാനായിട്ട് ദേ അപ്പുറത്ത് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ രണ്ട് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചതിലേക്ക് ഇട്ടു. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതേ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി.
പിന്നെ അതേ തോരനായിട്ട് ഞാൻ തക്കാളിയാണ് എടുത്തുള്ളത് കേട്ടോ, പച്ചത്തക്കാളി. അപ്പോൾ ഇവിടെ ബാൽക്കണിയിൽ കുറച്ചധികം നിപ്പുണ്ടായിരുന്നു, കുറേയൊക്കെ പഴുത്ത് പോയി. അപ്പോൾ ഇത് ഇനി ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ അതൊക്കെ വലുതല്ല, ചെറിയ ചെറിയതാണ്. നമ്മൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരം, അതുപോലെ തന്നെ സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇപ്പോൾ പച്ചമുളക് ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നാളികേരം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുക എല്ലാം കൂടിയിട്ട്. എന്നിട്ട് കടുക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ 2 വറ്റൽമുളകൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ തിരുമ്പി വെച്ചുള്ള തക്കാളിയില്ലേ, അപ്പോൾ അത് ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിലങ്ങനെ നന്നായിട്ട് വഴറ്റി അതൊന്ന് വലിയിച്ചെടുക്കുക. അപ്പോൾ തക്കാളിയല്ലേ പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ അതൊന്നങ്ങനെ വലിയിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക, 1-2 മിനിറ്റൊക്കെ ഒന്ന്. പിന്നെ അതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ ഒന്ന് വലിയിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പച്ചത്തക്കാളി തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉണക്കമീൻ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, അത് കട്ടിയായിരിപ്പാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഒരു സ്പൂണിലാണ് കോരി ഒഴിക്കണത്, അത്രയും കട്ടിയായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അതേ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഉണക്കമാന്തൾ അതിലേക്കിട്ട് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഉണക്കമാന്തളൊക്കെ വറുത്ത് ഒന്ന് ചൂടാറി വന്നപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകൊന്ന് ചുട്ടെടുത്തുള്ളതാണ് കേട്ടോ. അപ്പം അതും കുറച്ച് ചെറിയുള്ളിയും ഇട്ട് അതൊന്ന് അടിച്ചെടുത്തു. അത് ഇതേ ഒരു ബൗളിലേക്ക് ഇട്ടു.
അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ കഴിക്കാനായിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി. ഇതേ ചോറും പിന്നെ അതേ മാങ്ങ ഉപ്പിലിട്ടതും നമ്മുടെ തക്കാളി തോരനും ഉണക്കമീൻ ചമ്മന്തിയും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള പരിപ്പ് മുരിങ്ങയില ഒഴിച്ചുകറി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.